കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മരണപ്പെടുന്ന വ്യാപാരികളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കുടുംബ സുരക്ഷാ പദ്ധതിയും ഏറെ അഭിനന്ദാർഹമാണെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി. കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ മലപ്പുറത്തെ വ്യാപാരിയുടെ കുടുംബത്തിനുള്ള ധനസഹായം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഹമ്മദ് ബഷീർ സാഹിബ് അവർ, കേരള വ്യാപാരി വ്യവസായി ട്രഷറർ അവർ, ജില്ലപ്പെട്ട അമീർ, മലപ്പുറം ജില്ല.
ഈ ഏത് ജോലിയാവട്ടെ, അത് പ്രൊഫഷൻ ആവട്ടെ, മറ്റ് തൊഴിലാളി ജോലിയാവട്ടെ, അല്ലെങ്കിൽ കച്ചവടമാവട്ടെ, ഒരു മേജർ ഇൻഡസ്ട്രി ആവട്ടെ, കുടിൽ വ്യവസായമാവട്ടെ, ഏത് സംഗതിയിലും ഒരു റിസ്ക് എലമെന്റ്. അതിലേക്ക് പൈസ ഇറക്കിയാൽ, അല്ലെങ്കിൽ അതിലേക്ക് ശരീരം ഇറക്കിയാൽ, അതിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നീക്കിയാൽ, അതിൽ ഏത് സമയവും എന്ത് സംഭവിക്കാം. ഇതിൽ റിസ്ക് എലമെൻറ്റ് ഏറ്റവും ഉള്ളൊരു ജോലിയാണ് വ്യാപാരി വ്യവസായി എന്ന് പറയുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം യൂണിറ്റ് കമ്മിറ്റി ജില്ലാ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ട്രഷററും യൂണിറ്റ് പ്രസിഡന്റുമായ നൌഷാദ് കളപ്പാടൻ അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്ന മലപ്പുറം യൂണിറ്റിലെ വ്യാപാരികൾക്ക് എംപി ഇ ടി മുഹമ്മദ് ബഷീർ ഉപഹാരം നൽകി. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാമു ഹാജി നിർവഹിച്ചു. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി എ ബാവ, പി ടി എസ് മൂസു, മണ്ഡലം പ്രസിഡന്റ് എ പി എ ഹമീദ്, അബ്ദുറഹിമാൻ ഹാജി, താജുദ്ദീൻ ഉറുമാഞ്ചേരി, M P A Siddique, Hafsath Manissery എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.